Kerala ബ്ലാസ്റ്റേഴ്സിന്റെ പ്രിയപ്പെട്ട ആശാൻ ഇവാൻ വുക്കോമനോവിച്ച് ഇനി യെല്ലോ ആർമിക്കൊപ്പമില്ല. മൂന്ന് വർഷം ബ്ലാസ്റ്റേഴ്സിന് ഊർജ്ജം നൽകിയ കോച്ചും മാനേജ്മെന്റും ഉഭയസമ്മതത്തോടെ വഴിപിരിയുന്നു. ടീമിനെ ഒരു വട്ടം I S L football ഫൈനലിലും രണ്ടു വട്ടം പ്ലേ ഓഫിലും എത്തിച്ച ആദ്യ പരിശീലകനെന്ന ഖ്യാതിയോടെയാണ് ഇവാന്റെ മടക്കമെങ്കിലും I S L കിരീടമെന്ന മോഹം ബാക്കിയായി. ആശാനില്ലാതെ എന്ത് കേരള ബ്ലാസ്റ്റേഴ്സ് എന്നാണ് ഫാൻസ് മുഖത്തോട് മുഖം നോക്കി ചോദിക്കുന്നത്. വുക്കോമനോവിച്ച് ഇല്ലാതെ ബ്ലാസ്റ്റേഴ്സിലെ പല താരങ്ങളും തുടരാനുള്ള സാധ്യതയും കുറവാണ്. അഡ്രിയൻ ലൂണയ്ക്ക് എഫ് സി ഗോവ ഉൾപ്പെടെയുള്ള ടീമുകളിൽ നിന്ന് ഓഫറുകളുണ്ട്. അടുത്ത സീസണിൽ ഹോർഹെ പെരേരയെ ടീമിലെത്തിക്കാനും ഗോവ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിലെ പഴയ കോംബോയായ ലൂണ ഡയസ് സഖ്യം തിരിച്ചു കൊണ്ടുവരാനാണ് അവരുടെ ശ്രമം. ദിമിത്രി ഡയമന്റകോസിനായും മറ്റു ടീമുകൾ വലവീശുന്നുണ്ട്. സെന്റർ ബാക്ക് മാർക്കോ ലെസ്കോവിച്ചും ടീം വിട്ടേക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം. പല മലയാളി താരങ്ങൾക്കും മികച്ച ഓഫറുകളുണ്ട്. ഇവാന്റെ മടക്കം ആരാധകർക്ക് വലിയ ഞെട്ടലുണ്ടാക്കുന്നില്ല. കാരണം ആശാൻ പോകുമെന്നതിന്റെ സൂചന ഫെബ്രുവരി മുതലുണ്ടായിരുന്നു. ഡിസംബർ വരെ I S L point പട്ടികയിൽ ഒന്നാമത് നിന്നിരുന്ന ടീം ജനുവരിയിൽ ബ്രേക്കിന് ശേഷം തകർന്നടിഞ്ഞത് മാനേജ്മെന്റിനെ അസ്വസ്ഥരാക്കിയിരുന്നു. സീസൺ ആദ്യ പകുതിയിൽ മികച്ച പ്രകടനം കൊണ്ട് പ്ലേ ഓഫിലെത്തിയെങ്കിലും ഒഡീഷയോട് തോറ്റു. ഒരുപക്ഷെ ആ മത്സരം ജയിച്ചിരുന്നെങ്കിൽ ഇവാനെ തുടരാനുള്ള സാധ്യതയുണ്ടായിരുന്നു. കഴിഞ്ഞ സീസണിലെ ബംഗളൂരുവുമായുള്ള പ്ലേ ഓഫ് ബഹിഷ്കരിച്ച ഇവാന്റെ തീരുമാനം നാല് കോടി രൂപ പിഴശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വന്നതും ടീം മാനേജ്മെന്റിനെ അതൃപ്തി ഉണ്ടാക്കിയിരുന്നു. കൂടാതെ സീസണിൽ ഒരുവിധം എല്ലാ കളിക്കാർക്കും പരിക്കേറ്റതും ഇവാന്റെ സപ്പോർട്ട് സ്റ്റാഫിന്റെ കോച്ചിംഗ് ക്വാളിറ്റിയെ ചോദ്യം ചെയ്യുന്നതായി. സച്ചിൻ സുരേഷ്, ജിക്സൺ സിംഗ്, ലൂണോ, ജോഷോ ഉൾപ്പെടെയുള്ളവർ ശസ്ത്രക്രിയയ്ക്ക് വിധേയരായിരുന്നു. പകുതി മത്സരങ്ങളും കളിച്ചത് പ്രമുഖ കളിക്കാരില്ലാതെയാണ്. യുവനിരയെ വളർത്തി ടീമിന് കെട്ടുറപ്പുള്ള അടിത്തറ സൃഷ്ടിച്ച ശേഷമാണ് ഈ നാൽപ്പത്തിയാറുകാരന്റെ മടക്കം. ഇവാനൊപ്പം അസിസ്റ്റന്റ് കോച്ച് ഫ്രാങ്ക് ഡോവനും മടങ്ങുകയാണ്. കഴിഞ്ഞ സീസണിലെ പ്ലേ ഓഫ് ബഹിഷ്കരണം കാരണം ഈ സീസണിലെ ആദ്യ മത്സരങ്ങളിൽ ഇവാനെ വിലക്കേർപ്പെട്ടപ്പോൾ ടീമിനെ കളത്തിലിറക്കിയത് ഡോവനാണ്. ഡോവന് കീഴിൽ മികച്ച പ്രകടനമാണ് ടീം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഇവാൻ ടീം കോച്ചായി ബ്ലാസ്റ്റേഴ്സിലെത്തിയത്. സൈപ്രസ് അപ്പോളോൺ ലിമസോൾ എഫ് സിയിൽ നിന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സിലെത്തുന്നത്. പത്ത് വർഷത്തെ കരിയറിൽ അദ്ദേഹം ഏറ്റവും കൂടുതൽ കാലം പരിശീലിപ്പിച്ച ടീം ബ്ലാസ്റ്റേഴ്സ് ആണ്. തുടർച്ചയായി മൂന്ന് സീസണിലും ടീമിനെ പ്ലേ ഓഫിൽ എത്തിച്ച് ചരിത്രം കുറിച്ച അദ്ദേഹം ആദ്യ സീസണിൽ തന്നെ ടീമിനെ ഫൈനലിലും എത്തിച്ചു. പക്ഷേ ഹൈദരാബാദ് എഫ് സിയോട് ടൈ ബ്രേക്കറിൽ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു. ക്ലബ്ബ് ചരിത്രത്തിൽ ഒരു സീസണിലെ ഏറ്റവും ഉയർന്ന പോയിന്റും കൂടുതൽ ഗോളുകളും ബ്ലാസ്റ്റേഴ്സ് നേടിയതും ഇവാന് കീഴിൽ തന്നെ. അതുകൊണ്ട് തന്നെ ഇവാൻ ടീമുമായി പിരിയുന്നു എന്നറിയുന്നത് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെ സങ്കടകരമാണ്. ഒഡീഷ എഫ് സിക്കെതിരെ പ്ലേ ഓഫ് പരാജയപ്പെട്ട ശേഷം അദ്ദേഹം പറഞ്ഞത് "We will see you again" എന്നായിരുന്നു. എന്നാൽ ഏതാനും ദിവസം മുമ്പ് ടീം മാനേജ്മെന്റുമായി നടത്തിയ കൂടിക്കാഴ്ചയോടെയാണ് ചിത്രം മാറിയത്. പുതിയൊരു കോച്ച്, പുതിയ ശൈലി എന്ന ചിന്തയിലേക്ക് മാനേജ്മെന്റ് നീങ്ങിയപ്പോൾ ഇവാനും അതിനെ എതിർത്തില്ല. താൻ ബ്ലാസ്റ്റേഴ്സ് വിടുന്നു എന്നതിനർത്ഥം ഇന്ത്യ വിടുന്നു എന്നാണെന്ന് ഇവാൻ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിനെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഇവാൻ ഇനി മറ്റൊരു ഇന്ത്യൻ ടീമിനെ പരിശീലിപ്പിക്കാനുള്ള സാധ്യതയില്ല.
ബ്ലാസ്റ്റേഴ്സുമായി വേർപിരിയുന്ന വിവരം ഔദ്യോഗികമായി പുറത്തുവിടുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം ഇന്ത്യ വിട്ടിരുന്നു.